Kerala tech എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു വീടിൻ്റെ ഒരു അമ്പത് വർഷം പഴക്കമുള്ള ഒരു വീടാണ്. ആ വീ ആ വീ അമ്പത് വർഷം പഴക്കമെന്ന് പറയുമ്പോൾ അതിൻ്റെ മണ്ടയ്ക്കത്തെ തടിയൊക്കെ ഇട്ട് അവർ ഓട് ചെയ്തിരിക്കുന്നത്, അതിനാണ് ഇത്രയും അത്രയും വർഷം പഴക്കമുള്ളത്. അന്നേരം അത് ആ തടിയെല്ലാം ഇളക്കി മാറ്റി വെച്ച് ഞങ്ങൾക്ക് സ്ക്വയർ ട്യൂബ് ഇട്ട് ഇതുപോലെ തന്നെ ചെയ്യണം. അന്നേരം തായ് ഇത് കാണുന്നത് തായ്പരയാണ്. അന്നേരം അവരാണെങ്കിൽ ആ തായ്പരയുടെ അവിടുന്ന് ആ ഒരു ഒരു തിണ്ണ ഇങ്ങോട്ട് ഇറക്കി പിടിച്ചു. അതിനങ്ങേപ്പുറത്തൊരു മുറി വേറെ മുറി പിടിച്ചു. അങ്ങനെ രണ്ട് രണ്ട് ഭാഗത്തായിട്ട് പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേന് ഇച്ചിരി ഇച്ചിരി വീതി കൂടുതലും നീളവും ഇച്ചിരി ഉണ്ട്. അന്നേരം അത് അന്നേരം ആ സൈസിനനുസരിച്ച് വേണം ഞങ്ങൾക്കതവിടെ ഇത് ചെയ്യാനായിട്ട്. എന്നാൽ ഞങ്ങളാണെങ്കിൽ മൂന്ന് കൊന്നരയുടെ സ്ക്വയർ ട്യൂബാണ് ഞങ്ങളത് പ്ലാൻ ചെയ്തത്. അതിന് ഒരു ബീം കൊടുത്തു. ബീം കൊടുത്തിട്ട് അതിന് മണ്ടയ്ക്ക് ഞങ്ങൾ ഞങ്ങൾ ഡ്രസ്സ് കയറ്റണം ഞങ്ങൾക്ക് അതിൻ്റെ ക്രോസെല്ലാം അടുപ്പിച്ച്. അതിപ്പോൾ ഇപ്പം ചെയ്യുന്നത് പിന്നെ ബീമിനുള്ള ഞങ്ങളൊരു ഒരു ഏകദേശം ഒരു മുപ്പത്തിരണ്ടടി നീളമുണ്ട് ബീമിന്. ആ ബീം ആദ്യമേ ഞങ്ങൾ ജോയിൻ്റ് ചെയ്ത് ഞങ്ങളതങ്ങ് കയറ്റും. പിന്നെ വീതി ഏകദേശം പതിനെട്ടടിയോ പത്ത് പതിനെട്ടടി വീതിയുണ്ട്. ഇപ്പം ഞങ്ങൾ ചെയ്യുന്നത് ഇപ്പോൾ കാണുന്നത് ഇപ്പോൾ വെൽഡ് ചെയ്യാണ്. ആ ബീം നീളം കൂട്ടുകയാണ്. അപ്പം ബീം ഞങ്ങൾ നീളം കൂട്ടി ബീമല്ല ഞങ്ങൾ മണ്ടയ്ക്ക് അത് കയറ്റി വെച്ച് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ടാക്കി അടിച്ച് വെൽഡ് ചെയ്ത് വെച്ച് ടാക്കി അടിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി ഞങ്ങളതാണെങ്കിൽ അതിന് മണ്ടയ്ക്ക് ഡ്രസ്സ് കയറ്റണം. ഡ്രസ്സ് വെക്കാൻ വേണ്ടി ഒരു എ ഫ്രെയിം അടിക്കണം. ഏകദേശം രണ്ടും കൂടെ ഒരു പത്ത് ഇരുപത്തിയാറടി വീതിയുണ്ട് ഡ്രസ്സിൻ്റെ രണ്ട് സൈഡും കൂടെ കൂട്ടുമ്പോഴത്തേക്ക്. അങ്ങനെ അതിൻ്റെ മണ്ടയ്ക്ക് ഞങ്ങൾ എ ഫ്രെയിം ഉണ്ടാക്കി അത് വെൽഡ് ചെയ്ത് ബലപ്പെടുത്തുകയാണ് ഞങ്ങളിപ്പോൾ ചെയ്യുന്നത്. ഒരു എ ഫ്രെയിം കൂട്ടിക്കഴിഞ്ഞ ശേഷം കൂട്ടിക്കഴിഞ്ഞ ശേഷം അതിന് മണ്ടയ്ക്കിട്ട് ബാക്കി ഞങ്ങൾക്ക് വേണ്ടിയത് ഒരു നാലെണ്ണം മൊത്തം വേണം, നാല് അഞ്ചെണ്ണം മൊത്തം വേണം. അഞ്ച് ഡ്രസ്സാണ് ഞങ്ങൾക്ക് വേണ്ടിയത്. ആദ്യം ഒരെണ്ണം ഞങ്ങൾ സാമ്പിൾ ഒരു ഒരെണ്ണം ഉണ്ടാക്കിയിട്ട് ഇട്ടിട്ട് അതിന് മണ്ടയ്ക്കിട്ട് ബാക്കി ഞങ്ങൾ ബാക്കി ഡ്രസ്സെല്ലാം അതിൻ്റെ മണ്ടയ്ക്കിട്ട് ഞങ്ങൾ സെറ്റ് ചെയ്തെടുത്ത് വെൽഡ് ചെയ്ത് വെക്കുകയാണ്.
ആ ഈ വർക്ക് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന നടക്കുന്നത് നമ്മൾ ചങ്ങനാശ്ശേരിക്കടുത്താണ് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഇപ്പം ഡ്രസ്സെല്ലാം ഞങ്ങൾ വെൽഡ് ചെയ്ത് അതിന് മണ്ടയ്ക്ക് മുഴുവൻ ഡ്രസ്സ് ഞങ്ങൾ കയറ്റി വെച്ചിട്ടുണ്ട്. ആ ബീമിൻ്റെ മണ്ടയ്ക്ക് ഞങ്ങളതിനെ കയറ്റി വെച്ച് ടാക്കി അടിച്ച് ഞങ്ങൾ വെച്ചിരിക്കുകയാണ്. ഇനി അതിൻ്റെ കോടി കയറ്റാനുണ്ട്, അതിൻ്റെ ചെറിയ കഴുക്കോല് കയറ്റാനുണ്ട്, അതെല്ലാം ഞങ്ങൾ കയറ്റാനുണ്ട്. എന്നാലും ഞങ്ങളിപ്പോൾ ചെയ്തിരിക്കുന്നത് ഞങ്ങൾ ഡ്രസ്സെല്ലാം കയറ്റി ഇങ്ങനെ രണ്ട് സൈഡിലത്തെ സിംഗിൾ ഡ്രസ്സ് ഞങ്ങൾ കയറ്റിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ കോടി ഞങ്ങൾ കയറ്റുക. ഈ കാണുന്നത് കോടി ഞങ്ങൾ കയറ്റുകയാണ്, ആ ഒരു മൂലക്കത്തെ കോടി. ഇപ്പം ഞങ്ങൾ ഡ്രസ്സെല്ലാം കയറ്റി എല്ലാം കഴിഞ്ഞു. ഇനിയും ഇനി ഞങ്ങൾക്കിനി പട്ടിക അടിക്കാനുണ്ട്. അത് ഞങ്ങളാണെങ്കിൽ ഒന്നുക്കൊന്നിൻ്റെ പട്ടികയാണ് ഞങ്ങൾ ആദ്യമേ ഇതിന് അടിക്കാൻ വേണ്ടിയിരുന്നത്. പിന്നെ കഴിഞ്ഞ് സാമ്പത്തികത്തിൽ ഇച്ചിരി ബുദ്ധിമുട്ട് കാരണം ഞങ്ങളത് മുക്കാൽ മുക്കാലിൻ്റെ സ്ക്വയർ ട്യൂബാണ് ഞങ്ങൾ പട്ടികയ്ക്ക് ഞങ്ങൾ അടിക്കാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പട്ടിക അടിക്കാൻ വേണ്ടി ഞങ്ങൾ സ്ക്വയർ ട്യൂബ് മുക്കാലിൻ്റെ സ്ക്വയർ ട്യൂബ് ഒരെണ്ണം ഞങ്ങൾ മേലോട്ട് കയറ്റിയിട്ടുണ്ട്. ഒരു സാമ്പിൾ ഒരെണ്ണം ആദ്യം അടിക്കണം. അതിൻ്റെ അളവിനനുസരിച്ച് ഞങ്ങൾ ഒരു ആദ്യം ഒരു പീസ് ഞങ്ങൾ ഒരു സ്ക്വയർ ട്യൂബ് ഞങ്ങളത് പട്ടിക ഞങ്ങൾ അടിക്കും. അടിച്ചതിന് ശേഷം ബാക്കിയെല്ലാം ഞങ്ങൾ അളവിനനുസരിച്ച് ആ തോത് വെച്ച് ഞങ്ങളടിച്ച് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഒരു സൈഡിലത്തെ ഏകദേശം എല്ലാം തീരാറായി. തീ ഒരു പീസ് കൂടെ വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിലത്തെ എല്ലാം തീരും.
ഒരു സൈഡിലത്തെ പട്ടികയെല്ലാം അടിച്ച് തീർന്ന് ഇനിയിപ്പം പുറവശത്തെ ഒരു ഭാഗത്തെ പട്ടികയാണ് ഈ പഠിക്കാൻ പോകുന്നത്. ഇങ്ങേ സൈഡിലത്തെ പട്ടിക ഞങ്ങൾ അടിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം രണ്ട് സൈഡിലത്തെ പട്ടികയെല്ലാം അടിച്ച് തീർന്ന് ഇനിയിപ്പം ഞങ്ങൾക്ക് അവരുടെ അടുക്കളയുടെ ഇങ്ങേ സൈഡിലൊരു ചെറിയൊരു മുറി പിടിച്ചായിരുന്നു. ആ മുറിയുടെ സൈഡിൽ കൂടെ ഒരു കട്ടിങ്ങാണ് ഞങ്ങളുടെ ആ ഡ്രസ്സും ആ കോടിയും അവിടെ ഒരു കട്ടിങ്ങാണ്. ആ ആ കട്ടിങ്ങിൻ്റെ അവിടെയാണ് ഇനി അടിക്കാൻ ഇനി അടിക്കാനുള്ളത്. ഇപ്പോൾ അതിൻ്റെയും കൂടെ ഞങ്ങളിപ്പോൾ അടിക്കുകയാണ്. ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭയങ്കര മഴ പെയ്തു, ഭയങ്കര മഴയായിരുന്നു. ഈ മഴ കാരണം പിന്നെ കഴിഞ്ഞ് അവരുടെ പെരയ്ക്കകത്തെല്ലാം വെള്ളമായതിന് ഞങ്ങൾ പടുതയെല്ലാം വലിച്ച് പണിയെല്ലാം കഴിയുമ്പോഴത്തേന് പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ചിലപ്പം മഴ പെയ്യുന്നത്. ആ സമയത്തെല്ലാം ഞങ്ങൾ പടുതയെല്ലാം വലിച്ച് മണ്ടക്കോട്ട് വലിച്ച് കെട്ടി അങ്ങനെ ഇടുമായിരുന്നു. ഇപ്പോഴും മഴ സമയത്താണ് ഞങ്ങൾ ഈ പണിയൊക്കെ ചെയ്യുന്നത്. ഇപ്പം മഴ ഇച്ചിരി കുറഞ്ഞിരിക്കുകയാണ്. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി ഉടൻ തന്നെ ഞങ്ങൾ വരുന്നതാണ്.